ഹായ്.
സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ കൂലി മൊത്തവും സിനിമ കണ്ടു. എൽ സി യു നമ്മുടെ ലോകേഷ് കനകരാജിന്റെ യൂണിവേഴ്സിലേക്ക് ആരൊക്കെ ഉണ്ട് ഇല്ല എന്നുള്ള ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഫസ്റ്റ് ഹാഫ് നമ്മൾ ഓൾറെഡി ചെയ്തതാണ്.
ഉം.
നമ്മുടെ ഫസ്റ്റ് ഹാഫ് അഭിപ്രായം നമ്മൾ പറഞ്ഞാണല്ലേ.
നമ്മൾ ഫസ്റ്റ് ഹാഫിന് വേണ്ടി കാത്തിരുന്ന് സെക്കൻഡ് ഹാഫിലേക്ക് വേണ്ടി ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു.
വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, കട്ട വെയിറ്റിങ്ങിലായിരുന്നു.
അത് വെറുതെ ആയില്ല. നല്ല നല്ല എൻട്രി തന്നെയായിരുന്നു.
അത് നമുക്ക് ഉഗ്രനായിരുന്നു, അതൊന്നും പറയാനില്ല.
ഉഗ്രൻ എൻട്രി ആയിരുന്നു, ഉഗ്രൻ, ഒന്നും പറയാനില്ല.
നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറം ഒരു എൻട്രി നമ്മുടെ ameer khan ഈ സിനിമയെ കൊടുത്തിട്ടുണ്ട്.
കൊടുക്ക എന്നറിയോ, ഈ ലോകേഷിന് പോലത്തെ ഒരു ഡയറക്ടറിന് ഇത്രയും വലിയൊരു സൂപ്പർ സ്റ്റാർസിനൊക്കെ മാനേജ് ചെയ്യാൻ, ഒന്നര മെഗ ഒന്നര സൂപ്പർ സ്റ്റാർ rajanikanth, പിന്നെ ഹിന്ദിയിലെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ameer khan, തെലുങ്കിലെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള nagarjuna, ഏഹ് പിന്നെ നമ്മുടെ upendra upendra എന്റെ പൊന്നെ, അല്ല ഉപേന്ദ്രയുടെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ കൈയടിച്ചു.
അതെ, ameer khan തെലുങ്കിലത് Nagarjun, പിന്നെ നമ്മുടെ കന്നഡ upendra ഉപേന്ദ്രയുടെ നമ്മളത് വിട്ടുപോയൊരു സാധനം കേട്ടോ പുള്ളിയുടെ.
ഞാൻ ഇദ്ദേഹത്തിന് അധികം സിനിമ ഒന്നും കണ്ടിട്ട് പോലില്ല, ഫുൾ ടൈം കണ്ടിട്ടില്ല.
അതെ അതെ അതെ, പുള്ളി പുള്ളി വേറെ വൈബ് സാധനം ഭീകരനാ പുള്ളി.
ഭീകരനാട്ടോ, അന്യായ സാധനം കൊടുത്തിട്ടുണ്ട് ഉപേന്ദ്രയുടെ ഒരു മാസ്.
പക്ഷെ പുള്ളിയെ പുള്ളിയുടെ ആ എൻട്രി ഒക്കെ കിടുക്കാച്ചി എൻട്രി ആയിരുന്നു. അത് എനിക്കൊന്ന് ഇന്റർവെല്ലിന് തൊട്ട് മുമ്പാണ് പുള്ളി
തുടക്കം മുതലേ ഒരു നമുക്കൊരു ആൻസൈറ്റി കൊടുത്തിട്ടുണ്ട്, ആ ആ റൂമിൽ ആരാണ് ആരാണ് എന്നുള്ള സാധനങ്ങളൊക്കെ.
കൊടുത്തിട്ടുണ്ട്. ഒരു റൂമിൽ ആരാണ് എന്നുള്ളതൊക്കെ ഒരിതുണ്ട്.
ഉപേന്ദ്രയും ഒരു ലെവലില് എനിക്കൊന്ന് എല്ലാവരും ഓരോ ഓരോരോ സാധനം കീപ്പ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഭീകരമായിട്ട് കൊണ്ടുവരിക്കുന്നത്
അതായത് അതായത് ലോകേഷ് പിന്നെ ഇതുപോലുള്ള ആക്ടർമാർക്ക് കറക്റ്റായിട്ട് ആ സ്പേസ് കൊടുത്ത് കൊണ്ടുവിടും.
കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
അതാണ് എടുത്തു പറയേണ്ടത്. പറഞ്ഞാൽ ഇതുപോലൊരു സിനിമയ്ക്കകത്ത് സൗബിനെ പോലുള്ള ഒരു നടനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, പൊളിച്ച് കേട്ടാ.
അത് മലയാളികളുടെ ഒരു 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 വലിയൊരു പിന്നെ അല്ലല്ല, സൗബിൻ അങ്ങ് മനസ്സ് തുറന്ന് അഭിനയിച്ചു.
സൗബിൻ പൊളിച്ചടിക്കുന്ന വേണം പറയാം.
കാരണം പുള്ളിക്കൊരു ഭ്രാന്തമായ ഒരു സാധനമുണ്ട്.
ഓ സാധനമുണ്ട്.
പിന്നെ നമ്മൾ രണ്ടുപേരും പറയാതെ മറന്നൊരു സാധനമുണ്ട് സിനിമ, ഇനി ഈ നമുക്ക് റിവ്യൂൽ പറയാൻ പറ്റില്ല, എന്നാലും പറയാം, ഒരു ലേഡീസ് സാധനം ഉണ്ട് കേട്ടോ ഇതിനകത്ത്.
അതെ അതെ. ഓ അത് അത് പറയുന്നില്ല കേട്ടോ.
ഓ അത് ഭീകരവാ, ഭീകരം.
അത് ശരിക്കും പറഞ്ഞാണല്ലോ ഞങ്ങൾ ഞെട്ടിയെന്നുള്ള ആ സാധനം.
അല്ല അത് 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 അതാണ് കാരണം എന്തറിയാം, ഇപ്പൊ ഇപ്പൊ നമുക്കൊരു ഒരു നിഷ്കളങ്കത ഫീൽ ചെയ്യുന്ന സാധനമാണ്
അത് അല്ല അതെ, നമ്മള് നമ്മൾ പടം കണ്ടോണ്ടിരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ചിന്ത ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് കേട്ടാ.
അത്. അൺപ്രഡിക്റ്റബിൾ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സാധനം കൊടുത്തിട്ടുണ്ട്.
അത് കിടുക്കാച്ചിയായിരുന്നു, രക്ഷയില്ലായിരുന്നു.
അത് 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 മറ്റേ നമുക്ക് മലയാളികൾക്ക് ഭയങ്കര കണക്റ്റഡ് ആവും. കാരണം എന്തറിയോ, അത് നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവുള്ളൂ.
കണക്റ്റഡ് ആവും. അതെ അതെ അതെ, അത് നമ്മൾ പറയുന്നില്ല, അത് സ്പോയിലാകും.
ആ ഒരു അത് സ്പോയിലർ സ്പോയിലർ.
കാരണം അത് നമ്മൾ പറഞ്ഞാൽ ശരിയാകത്തില്ല.
അപ്പം സിനിമ ഉടനീളം ഞാൻ നമ്മളിപ്പോൾ റിവ്യൂ എടുത്തു.
അത്
ഇപ്പൊ നിങ്ങൾ കാണുന്ന റിവ്യൂ തന്നെ ആളുകളുടെ ഒരു റിയാക്ഷനൊക്കെയാണ്. ഇപ്പൊ തമിഴ് ആളുകളുണ്ട്, മലയാളികളുണ്ട്, ഇവരെല്ലാവരും വരുന്ന കാര്യങ്ങൾ പറയുന്നത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ തന്നെയാണ്.
അതെ അതെ. അല്ല, സിനിമ സിനിമ തൂക്കും, സിനിമ തൂക്കും എന്നുള്ള ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
സിനിമ ഹിറ്റ് ആവാനുള്ള സിനിമ ഹിറ്റ് ആവാനുള്ള ചാൻസസ് എല്ലാം ഉണ്ട്. കാരണം ഇതിനകത്തുള്ള കാര്യം ഒന്നാമത്തെ കാര്യം മ്യൂസിക് മ്യൂസിക്കിനെ അനിരുദ്ധിന്റെ മ്യൂസിക്കിനെ ഒരു എന്താ പറയാ, ബി ജി എം, ആ ബി ജി എമ്മിനൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
അനിരുദ്ധിന്റെ മ്യൂസിക്.
കാരണം ഓരോ ക്യാരക്ടേഴ്സും കൊടുക്കുന്ന സപ്പോർട്ട് ഭയങ്കരമാണ്.
പിന്നെ എനിക്ക് എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ചാലേ, പേട്ട എന്ന സിനിമയ്ക്കകത്ത് നമ്മൾ രജനീകാന്തിന്റെ ആ ഒരു പഴയ ഒരു സംഭവം കണ്ടായിരുന്നു.
ആ
ഇതിനകത്തും അതേപോലെ ഒരു ഇത് കാണിക്കും, ഒരു മുപ്പത് വർഷം പിന്നോട്ടുള്ളൊരു കഥാപാത്രം കാണിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അതിനകത്ത് നമ്മൾ പഴയ നമ്മൾ പണ്ട് ഈ മന്നൻ അതുപോലുള്ള സിനിമകളൊക്കെ കണ്ടില്ലേ, ആ ഒരു ലുക്കില് സാധനത്തിന്റെ ഒരു വരവുണ്ട് അതിനകത്ത്.
ഉം അല്ല, ഞാൻ ആദ്യം വിചാരിച്ചേ upendra ഉപ അല്ല ഉപേന്ദ്രയ്ക്ക് ഒരു മാറ്റമില്ല.
ഉപേന്ദ്രയും പുള്ളിയും കൂടെ, അത് തന്നെ പുള്ളിയും കൂടെ വരുന്നൊരു സാധനം കേട്ടാ
ഈ മുപ്പത് വർഷം മുപ്പത് വർഷം മുമ്പുള്ള സംഭവങ്ങൾ കാണിക്കുന്നത്. അതാണ് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നമ്മൾ ഈ ട്രെയിലറിൽ കാണിച്ച സാധനം.
ആ സാധനം കാണിക്കുന്നത്.
അപ്പൊ അതിന്റെ സാധനം കിട്ടുന്നൊരു കയ്യടിയുണ്ട്.
അതെ അതെ, അത് അതൊക്കെ ഭയങ്കര വൈബായിരുന്നു കേട്ടാ.
അത് പിന്നെ സി ജി അത്രയ്ക്ക് മോശമല്ല, എന്നാലും ഭംഗി ചെയ്തിട്ടുണ്ട്.
പിന്നെ ആ പിന്നെ പുള്ളിയുടെ മറ്റേ ആ ബീഡി വെച്ചിട്ടുള്ള ആ ചില സംഭവങ്ങള്, സ്റ്റൈല്,
ഈ ബീഡിയുടെ സംഭവമില്ല. ഒന്നാം തരം തമിഴ് തമിഴ് ആളുകൾക്ക്, അതായത് തമിഴന്മാർക്ക് ബീഡി ഭയങ്കര വികാരമാണ്.
ഒരു അല്ലെ ഞാൻ ഇത് ഞാൻ ഒരു കാര്യം പറയാം, തമിഴ് രസികർക്ക് ഈ സിനിമ അവർ തൂക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ആ ഒരു വികാരത്തെ അണ്ണൻ ശരിക്കും യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ പറയുക, ഒന്നാമത്തെ രജനീകാന്ത് ഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രജനീകാന്ത് എന്ന് വെച്ചാൽ അവർക്കൊരു ഒരു എന്താ പറയുക വികാരമാണ്, ഒരു അന്യായ വികാരമാണ്.
കാരണം ഒരു വികാരമാണ് അവരുടെ, ഒരു വികാരമാണ്.
അപ്പൊ ആ മനുഷ്യൻ ഈ ഒരു സാധനം, ആ മാത്രമല്ല രജനീകാന്തിന്റെ സിനിമ ഒരു ഡാൻസിലെ സ്റ്റെപ്പൊക്കെ ഉണ്ട്, ആ സ്റ്റെപ്പൊക്കെ കാണണം, ഭീകര സ്റ്റെപ്പൊക്കെ എടുത്തിരിക്കുന്നത് അങ്ങേര്.
അതൊക്കെ അടിപൊളിയാണ്. മൊത്തത്തിൽ സിനിമ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടും. പക്ഷെ പലരും പറയുന്നുണ്ട് ഒരു ആവറേജ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഈ എഴുപത്തിനാലോ എഴുപത്തഞ്ച് വയസ്സുള്ള ഈ രജനീകാന്ത് ഇങ്ങനെയൊക്കെ വന്ന് ചെയ്ത് കാണിക്കുമ്പോൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്യണം.
അല്ല, ഇതിനകത്തുള്ള കാര്യം കാണിച്ചറിയാം, ഇങ്ങനൊക്കെ ചെയ്യുമ്പോ നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റും.
കാരണം കാരണം ഇത്രയും വലിയൊരു സിനിമ അല്ലേ, ഇത്രയും വലിയ ഇത്രയും ഒരുപാട് കാസ്റ്റുകൾ നടന്മാരെ കൊണ്ടുവന്നിട്ട് ഭയങ്കരമാട്ടാ.
അതെ അതെ അതെ, അന്യായ ക്യാൻവാസാ. കാരണം ക്യാൻവാസിങ് കൊടുത്തിരിക്കുന്ന കാസ്റ്റിംഗ് ഭയങ്കര ക്യാൻവാസിങ്.
പക്ഷെ അവസാനത്തെ ആ സീൻ കാണാൻ ഇങ്ങനെ കാത്തിരുന്നു, കിടുക്കൻ വൈബായിരുന്നു കേട്ടോ.
അല്ല, ഞാൻ നമ്മള് ഈ ആമീറിന്റെ വരവിനോട് കാത്തിരിക്കും.
അത് പൊളിച്ച് കേട്ടാ.
കാരണം അറിയാം, ഹിന്ദിയിലെ സൂപ്പർ സ്റ്റാർ തമിഴ്, അത് മാത്രമല്ല നമുക്ക് വേറൊരു വേറൊരു ഗൂസ് ബംസ് ഉണ്ട്.
അതെ,
അതായത് തമിഴ് സംസാരിക്കുന്ന നമ്മുടെ Ameer Khan.
Ameer Khan
Ameer Khan Tamil സംസാരിച്ചിട്ട് ഒരു ബീഡി വലിയുണ്ട്, എന്റെ പൊന്നണ്ണ.
പുള്ളിയുടെ വരവ് എന്ത് വരവാണല്ലേ, ഒരു രക്ഷയില്ലാത്ത വരവ്.
അല്ല, അത് ഭീകരനാട്ടെ. കാരണം എന്തറിയാം, നോർത്ത് ഇന്ത്യക്കാരുടെ ഒരു സ്റ്റൈലുണ്ട്, ആ ഒരു സ്റ്റൈലിൽ തന്നെ പുള്ളി മാസ് കാണിച്ചിട്ടുണ്ട്.
പുള്ളിയുടെ പുള്ളിയുടെ ആ ഒരു പിന്നെ ഗെറ്റപ്പും ആ ഒരു മേക്ക് ഓവറും അതൊക്കെ അന്യായ സാധനം കേട്ടാ.
അല്ല, ആ മേക്കോറൊക്കെ അന്യായ മേക്കോവർ കേട്ടോ, നിങ്ങൾ നമ്മൾ വിചാരിക്കുന്ന കൺസെപ്റ്റേ അല്ല. പിന്നെ
പക്ഷെ പല സ്ഥലത്തും നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ രജനീകാന്ത് ഒരു കൂലിക്കാരനായിട്ട് നമുക്ക് തോന്നുമെങ്കിലും പക്ഷെ സാധനം ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകും.
ആ അത് പറയുന്നുണ്ട്, കൂലി ലീഡർ എന്ന് പറയുന്നുണ്ട്.
പക്ഷെ nagarjuna തന്നെയാണ് ഇതിനകത്ത് ടോപ്പ് എന്ന് പറയാൻ കേട്ടാ.
പിന്നെ പിന്നെ എനിക്ക് nagarjuna ഇല്ലേ, നമ്മള് ഇങ്ങനെയാണ് ഇങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നത്.
പൊള്ളിച്ചടിക്ക് പുള്ളി
അതായത് ചില വീഴുന്ന സീൻസ് ഒക്കെ ഉണ്ട്, മേ ബി ചിലപ്പം ഈ റോപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
സൂപ്പറായിട്ട്. എനിക്കൊന്ന് ഇതിനു മുമ്പ് നാഗാർജുനും നമ്മുടെ ധനുഷുമായിട്ടൊരു പടം വന്നിരുന്നല്ലോ. പക്ഷെ അതിനകത്ത് നാഗാർജുൻ അത്ര അങ്ങോട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല.
ഉവ്വ ഉവ്വ. അല്ല, nagarjuna നമ്മളെ പല സിനിമകളും കണ്ടിട്ടുണ്ടെങ്കിലേ ഇതുപോലെ ഒരു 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 വില്ലൻ, നമുക്ക് വില്ലനെയൊക്കെ ഇഷ്ടപ്പെട്ടു, ആ ജാതി പെർഫോമൻസാ.
പക്ഷെ ഇത് ഫ്ലെക്സിബിൾ ആ പുള്ളിയുടെ, അതാണ് അങ്ങനെ ഇഷ്ടപ്പെടുന്ന വില്ലനായിട്ട് നമുക്ക് തോന്നി പുള്ളിയുടെ.
അതെ അതെ അതെ, അന്യ അന്യ പെർഫോമൻസ് ആട്ടാ.
പിന്നെ നമ്മുടെ sruthi hassan കേട്ടാ. sruthi hassan ആദ്യം തൊട്ട് അവസാനം വരെ ഈ സിനിമയ്ക്കകത്ത് നല്ല പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്.
sruthi hassan വെറുപ്പിച്ചിട്ടില്ല എന്ന് വേണേ പറയാം.
പുള്ളിക്കാരി എന്താ പറയുക, പുള്ളിക്കാരി ഒരു കംബാക്ക് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്, തിരിച്ചു വരവാണെന്ന്.
അതും പിന്നെ ഒരു കൺസെപ്റ്റ് ഉണ്ട് ഇതിനകത്ത്.
നല്ല മെച്യൂർഡ് ആയിട്ടുള്ള ഒരിത്
ഈ ഈ ആക്ഷൻ അല്ലെങ്കിൽ അഡൽട്സിന്റെ ഒരു എ സർട്ടിഫിക്കേഷൻ കൊടുത്തിരിക്കുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് ആ ഒരു വയലൻസിന്റെ ഉണ്ട്.
വയലൻ വയലൻസ്
പക്ഷെ അത്ര അത്ര വലിയ വയലൻസ് ഒന്നുമല്ല, കാരണം കുട്ടികൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും.
പക്ഷെ ഫൈറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, ഇതിനപ്പുറം ആളുകൾ ഇതിനപ്പുറം ആളുകൾ കണ്ടിരിക്കുന്നതാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ എനിക്ക് തോന്നിയ ഒരു ഒരു പോരായ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ചില സിനിമകളിലെ നമ്മുടെ സ്ക്രിപ്റ്റുമായിട്ട് കണക്ഷൻ ഉണ്ടാവുമല്ലോ.
ഉം.
കാരണം ഇത് ഇത്രയും വലിയ ക്യാൻവാസിന് ഒരു അപ്പിയറൻസ് കൊടുക്കണം, അവരുടെ കഥ കൊടുക്കണം, അവരുടെ ഒരു പഴയ കഥ കൊടുക്കണം. ഇങ്ങനെ കൊടുത്തു വരുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന സമയമാണ്. പക്ഷെ സിനിമ അധികം ലാഗ് അടിപ്പിച്ചിട്ടുമില്ല, അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ചെറിയ സാധാരണ തമിഴ് സിനിമയിൽ കുറെ പാസ്സെല്ലാം കയറി വരും,
അല്ല, ഇത് ഇത് കണക്റ്റിങ് ശരിക്കും പറഞ്ഞാൽ അത് സിനിമ തുടക്കം തൊട്ട് അവസാനം വരെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമേ ആ ഒരു സ്റ്റോറി എന്താണെന്നുള്ള നമുക്ക് മനസ്സിലാവും.
കിട്ടുള്ളൂ, സ്റ്റോറി ലൈൻ കിട്ടുള്ളൂ.
പലർക്കും അത് മിസ്സിങ് ആകുന്നതുകൊണ്ടാണ് അവർ പറയുന്നത് അത് ഞങ്ങൾക്കൊരു ആവറേജ് ഫീലാണ് കിട്ടുന്നത്. പക്ഷെ എനിക്ക് ആ, എനിക്ക് പടം എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ കാരണം ഒന്ന് രണ്ട് പേരിങ്ങനെ ആവറേജ് ഫീൽ ആയിട്ട് പറഞ്ഞായിരുന്നു. അല്ല, എനിക്കും എനിക്കും ഒരു എബോ ആവറേജ് തന്നെയാണ് ഫീൽ മുതല.
കൊടുത്ത കാശ് കൊടുത്ത കാശ് മുതലായി, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
കാരണം എന്നറിയാം, ആ ഒരു മേക്കിംഗ് ഉണ്ട്.
സിനിമ എനിക്ക് ഗംഭീര മേക്കിങ്ങാ.
കാരണം നമ്മുടെ സൂപ്പർ സ്റ്റാർസുകളൊക്കെ തന്നെ ഒരു ഒരു കുടക്കീഴിൽ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യൻ ആ ഇങ്ങ ഇങ്ങേർക്കേ പറ്റുള്ളൂ, ഈ മറ്റേ ലൊക്കേഷനെ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു സംഭവം അങ്ങനെ എടുത്തിരിക്കുന്ന രീതി ഭയങ്കര
അങ്ങനെ എഴു ആ അതുമല്ല, പുള്ളി എഴുന്നേറ്റ് നിന്നിട്ടുള്ള പുള്ളിയുടെ ആ ഫൈറ്റൊക്കെ ഉണ്ടല്ലോ, ഈ പഴയ സിനിമ പോലെ പറന്നടിയൊന്നുമില്ല കേട്ടാ, നല്ല കിൻഡൽ ഇടി എന്ന് പറയാം, മറ്റേ കിൻഡൽ ഇടിയാ സാധനം.
അല്ല അല്ല അത് കറക്റ്റ് സാധനം കൊടുക്കുന്നത്.
അത് കൊള്ളാം, നന്നായിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ നമുക്ക് മ്യൂസിക്കിലൊക്കെ ഒരു വല്ലാത്തൊരു എന്താ പറയാ, നമുക്കൊരു നൊസ്റ്റ ഫീൽ ചെയ്യും.
ഒരു അതെ,
കാരണം പല സിനിമകളും ഈ ലൊക്കേഷന്റെ ഒരു ഫ്രാഞ്ചൈസി സിനിമ എടുക്കുവാണെങ്കിൽ അതുമായിട്ട് ഒന്നും മാച്ച് ചെയ്യാതെ പുള്ളി പുള്ളിയായിട്ടുള്ള സ്പേസ് ഉണ്ടാക്കി ഉണ്ടാക്കി സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ഇത് ശരിക്കും ഒരു ഇമോഷണൽ ആക്ഷൻ, ഒരു എന്താ പറയാ, ഒരു ഒരു നമുക്ക് എന്താ ഡ്രാമ, അങ്ങനെ എന്ത് പിന്നെ സസ്പെൻസ് എല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇമോഷണൽ ആക്ഷൻ ഡ്രാമ സാധനങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്. കൈയടിച്ചു പോകും സിനിമ കണ്ട് നമ്മൾ കൈയടിച്ചു പോകും, പല സിനിമ കൈയടിച്ചു പോകും.
പല സീനിലും നമ്മൾ കൈയടിക്കും കേട്ടോ, പല സീനിലും. എന്താണേലും സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കുക.
അതെ,
അടുത്ത ഞങ്ങൾ വാറ് കാണാൻ വേണ്ടി പോവാണ്.
അയ്യോ വാറുണ്ട് അതിനകത്ത് നമ്മുടെ അത് അത് മെയിനായിട്ടുള്ള കാരണം നമ്മുടെ ഋത്തിക്കും നമ്മുടെ Tiger ഷ്രോഫും ആയിരുന്നു.
അത് മിസ് ചെയ്തില്ല നമ്മുടെ junior N T R, junior N T R.
അപ്പൊ ടൈഗർ ഷ്രോഫിന്റെ ഓർമ്മയിൽ വെച്ചിട്ട് നമ്മുടെ ജൂനിയർ എൻ ടി ആർ ആണ് വന്നിരിക്കുന്നത്.
അതെ അതെ
സോ വാറിന് വേണ്ടി കാത്തിരിക്കുകയാണ്. സോ അടുത്ത റിവ്യൂ.
പോവാണ്.